ഉം. ഏയ് മഹേഷ്, നീ എന്താ ഇവിടെ?
ഏയ് കീർത്തന, നീ എന്തടി ഇവിടെ?
ഇത് എന്റെ വീടാ.
ഓ, അത് ശരി.
ഉം. അല്ല, നീ എന്താ ഇവിടെ?
ആ, അത് പിന്നെ ഞാൻ അടുത്ത ഫ്ലാറ്റിലെ കാമാക്ഷി എന്ന പേരൊരാളില്ലേ, അവരൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അതെ.
വീട്ടിൽ ചെന്ന് നോക്കിയപ്പോ വീട് പൂട്ടിയിട്ടിരിക്കുക.
ഓഹോ.
അതുകൊണ്ടാണ് അടുത്ത ഫ്ലാറ്റിൽ ഒന്ന് ചോദിച്ചിട്ട് പോകുന്നത് വെച്ചേ. ഇവിടെ വന്ന് നോക്കിയപ്പോ സർപ്രൈസ് ആയിട്ട് ദേ നീ മുന്നിൽ നിൽക്കുന്നു.
ഉം ഹും. ഞാനിവിടെ ഒരുപാട് കൊല്ലങ്ങളായിട്ടുണ്ട്.
ഓ, അങ്ങനെയാണോ?
ഉം.
ശരി കീർത്തന, അവരെപ്പോ വരുന്നില്ല അറിയാവോ?
എനിക്കൊന്നും അറിഞ്ഞൂടാ. അവരെന്നോടൊന്നും പറഞ്ഞിട്ടല്ല പോയത്.
ശരി, ഞാൻ പിന്നീട് ഒരു ദിവസം അവരുള്ളപ്പോൾ വന്ന് നോക്കിയിട്ട് പോയിക്കോളാം.
നീ എന്താ ഇറങ്ങുകയെന്ന് പറയുന്നേ? ഞങ്ങളുടെ വീട്ടിലേക്കൊന്നും വരില്ല?
ശരി.
വാ, നീ ഇരിക്ക്. ആദ്യമായിട്ടല്ല വീട്ടിലേക്ക് വരുന്നേ. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ദാ ജ്യൂസ് കുടിക്ക്.
Thank you.
ഉം. എന്താ മഹേഷ്, ലൈഫൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? അച്ഛനമ്മയ്ക്കൊക്കെ സുഖമല്ലേ? ഇപ്പൊ നീ എന്താ ചെയ്യുന്നേ?
ആ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കീർത്തന.
വല്ല ജോലിക്കും പോകുന്നുണ്ടോ ഇല്ലയോ?
ഇപ്പോൾ ഞാൻ ചെറുതായിട്ട് ഒരു ജോലി ചെയ്തോണ്ടിരിക്കുക.
ഓ, ആണല്ലേ.
കിട്ടുന്ന സാലറി കൊണ്ട് എൻ്റെ ജീവിതം അങ്ങനെ ഓടിച്ചോണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
<laughs> അതിരിക്കട്ടെ, കല്യാണം കഴിഞ്ഞോ ഇല്ലയോ?
ഉം, കല്യാണമൊക്കെ കഴിഞ്ഞു കീർത്തനെ.
ആഹാ, ഓക്കെ ഓക്കെ.
ആ, രണ്ട് കുട്ടികളുമുണ്ട്, ഒരു മോനും ഒരു മോളും.
ഓ, നല്ല കാര്യം. പിന്നെ വേറെന്തൊക്കെയാ?
അല്ല, നിന്റെ മാരേജ് കഴിഞ്ഞോ?
ആ, ഉം.
എന്തു പറ്റി കീർത്തന, നീ എന്തിങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്നേ?
മാരേജൊക്കെ കഴിഞ്ഞതാ. പക്ഷെ ഇപ്പൊ എന്റെ ഭർത്താവ് ജീവനോടെ ഇല്ല.
എന്തു പറ്റി, നിന്റെ ഹസ്ബൻഡ് മരിച്ചു പോയെന്നോ?
ഉം, അതെ മഹേഷ്.
ആ, എങ്ങനെയാ പുള്ളി മരിച്ചു പോയേ?
ഒരിക്കലൊരു ഫെസ്റ്റിവൽ സമയത്ത് ഞങ്ങൾ വീട്ടിലുള്ളപ്പോ ലോങ് ഡ്രൈവിന് പോയാലോന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചിരുന്നു. അപ്പൊ ഞാനും അദ്ദേഹത്തോട് പോവാന്നാ പറഞ്ഞത്. ബൈക്കില് സ്പീഡായിട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് കൺട്രോൾ മിസ്സായിട്ട് സ്കിഡായി ആക്സിഡന്റ് ആയി. അങ്ങേർക്ക് തലയ്ക്ക് നല്ല പരിക്ക് പറ്റിയതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് വെച്ച് തന്നെ അദ്ദേഹം മരിച്ചുപോയി. എനിക്ക് വലിയ പരിക്കൊന്നും പറ്റാത്തതുകൊണ്ട് ഡോക്ടർമാര് എന്നെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെടുത്തി.
ഓഹ്, നിന്റെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ല കീർത്തന. ശരിക്കും ഇതൊക്കെ എപ്പോഴാ നടന്നത്?
രണ്ട് വർഷത്തോളം ആയി മഹേഷ്.
എന്താ പറഞ്ഞേ, രണ്ടു വർഷമായെന്നോ?
ഉം.
ഈ രണ്ടു വർഷമായിട്ട് നീ വേറെ കല്യാണം കഴിക്കാതെ സിംഗിളായിട്ട് തന്നെ കഴിയുകയാണോ?
ഉം.
എന്താ കീർത്തന ഇത്? ഈ സമൂഹത്തിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരാണിന്റെ തുണയില്ലാതെ കഴിയില്ല.
ഉം.
ഏതെങ്കിലും ഒരു നല്ല പയ്യനെ കണ്ടുപിടിച്ച് നീ ഇനി ഒരു കല്യാണം കൂടി കഴിക്കണം കീർത്തനെ.
എന്തായാലും ചെയ്യണം മഹേഷ്. ഒരു പെണ്ണൊറ്റയ്ക്ക് ജീവിക്കുന്നത് നീ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്കുള്ള ടെൻഷൻ കാരണവും എന്റെ വിഷമം കാരണമൊക്കെ മറ്റൊരു കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ആരെന്നെ എപ്പ കണ്ടാലും മറ്റൊരു കല്യാണത്തെക്കുറിച്ച് മാത്രാ സംസാരിക്കാറുള്ളത്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ അതേക്കുറിച്ച് ആലോചിച്ചാ മതീന്നുള്ളതാണ് എന്റെ തീരുമാനം.
ഓക്കെ കീർത്തന, എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ നിന്നോട് പറഞ്ഞതേ ഉള്ളൂ. നീ ഇങ്ങനെ തനിച്ച് കഴിയുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ശരി, ഒട്ടും സുരക്ഷിതമല്ല.
ഉം.
നിന്റെ മനസ്സിൽ കല്യാണം കഴിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടാകുമ്പോൾ അപ്പോൾ നീ എന്നോട് പറ. ഞാൻ എനിക്കറിയാവുന്ന ഏതെങ്കിലും നല്ല പയ്യന്മാരെ കണ്ടുപിടിച്ച് തരാം.
ഉം. ആ ശരി മഹേഷ്.
ശരി കീർത്തന, എനിക്കിപ്പോൾ കുറച്ച് വർക്കുണ്ട്. ഞാൻ ഇടയ്ക്ക് നിന്നെ വന്ന് കണ്ടോളാം.
ഉം.
ഉറപ്പായി നിന്നെ ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകാം.
ശരി മഹേഷ്.
ശരി, ഇറങ്ങട്ടെ.
ആ ബൈ.
ഉം. ആ ചെയ്യാം കീർത്തന, ബൈ.
വിളിക്കണേ. ആ ബൈ മഹേഷ്.